والسلام على സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാദരണീയരായ അധ്യക്ഷർ, ബഹുമാന്യരായ ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ, പോഷക ഘടകങ്ങളുടെ എല്ലാം തന്നെ പ്രവർത്തകന്മാർ, ഈ സ്ഥാപനത്തിലെ മഹൽ വ്യക്തിത്വങ്ങളായ ഉസ്താദുമാർ, അതേപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രഗത്ഭരായ ഭാരവാഹികൾ, സംഘാടകർ, ഇവിടെ ഇരിക്കുന്ന പ്രഗത്ഭരായ നമ്മുടെ യുവ പണ്ഡിത വൈദ്യന്മാർ, അതുപോലെ തന്നെ ഈ പള്ളിയുടെ ഭാരവാഹികൾ, സംഘാടകർ, മറ്റ് സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സാദാത്തുക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാനായ നന്ദിയിൽ ഉസ്താദിന്റെ നമ്മുടെ എല്ലാം തന്നെ ഉസ്താദും ശൈഖുനയുമായിരുന്ന മർഹൂം ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സറഹൽ അസീസ് കോട്ടുമല ഉസ്താദ് വലിയവരുടെയെല്ലാം ആശീർവാദത്തിന്റെയും പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിന്റെയും എല്ലാം തന്നെ ഫലമായിക്കൊണ്ട് ഇന്ന് നമ്മുടെ ഈ പ്രദേശത്തിനും ഈ സംസ്ഥാനത്തിനും മറ്റ് സംസ്ഥാനങ്ങൾക്കും ലോകത്തിന് പോലും വളരെയധികം സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ പ്രഗത്ഭരായ ചരിത്രകാരന്മാർ, വാഗ്മികൾ, എഴുത്തുകാർ, അതേപോലെ തന്നെ മുദരിസന്മാർ, ഖത്തീബുമാർ എന്ന് വേണ്ട എല്ലാ മേഖലയിലും എല്ലാ മണ്ഡലങ്ങളിലും ഒരുപോലെ നിറഞ്ഞ് തിളങ്ങി നിൽക്കുന്ന ദാരിമ്യം അവരെല്ലാം തന്നെ നമ്മുടെ ഈ സമുദായത്തിന്റെ പ്രവർത്തനങ്ങൾക്കും പ്രചാരണത്തിനും പ്രബോധനത്തിനും വേണ്ടി എല്ലാ വേദികളിലും പ്രദർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തെ, ഈ പ്രസ്ഥാനത്തെ, സമുദായത്തെ തന്നെ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അതിനെ ചളിവാരിത്തേക്കുവാൻ, വികലമാക്കി തീർക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പല ആളുകൾ, അവർക്ക് ചുട്ട മറുപടി തന്നെ നൽകാൻ കഴിവുറ്റ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെയാണ് എന്നും ഈ സമൂഹത്തിന് ഈ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ സ്ഥാപനത്തിന്റെ ഇതിന് തുടക്കം കുറിച്ച മഹാന്മാരുടെ എല്ലാം തന്നെ മഹത്വം നമുക്ക് അധികമായി ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഹയാത്തുൽ ഇസ്ലാം ഇമാദുദ്ദീൻ, ഇസ്ലാമിലെ ജീവൻ, ഇസ്ലാമിലെ ഹയാത്ത് അറിവില്ലെങ്കിൽ ഇസ്ലാമില്ല, അതിന് ജീവനില്ല എന്ന് പറയുമ്പോൾ തന്നെ അറിവിന്റെ പ്രാധാന്യം നമുക്ക് മഹാ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന് തുടക്കം കുറിച്ച ആ വാക്യം അറിവിന്റെയും അതേപോലെ തന്നെ വിജ്ഞാനത്തിന്റെയും പണ്ഡിതരുടെ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, അതെല്ലാം തന്നെ അറിവിന്റെ ആ പണ്ഡിതന്മാരുടെയും അധ്യാപകന്മാരുടെയും എല്ലാം തന്നെ മഹത്വമാണ് വിളിച്ചോതുന്നത് എന്ന് നമുക്ക് തുറന്നു തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ഖുർആനും ഹദീസും ഇതെല്ലാം തന്നെ പഠിച്ചുകൊണ്ട് ഈ സമൂഹത്തെ നേരായ വഴിയിലേക്ക്, സന്മാർഗത്തിലേക്ക്, തെറ്റായ വഴിയിൽ നിന്ന് അവരെ നന്മയിലേക്കും സന്മാർഗത്തിലേക്കും തന്നെ തെളിച്ച് വിടുവാൻ വേണ്ടിയുള്ള ഒരു മഹത്തായ സ്ഥാപനം. ധാരാളം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ സ്ഥാപനങ്ങൾ ഇതിന്റെ കീഴിൽ ഇന്നിവിടെ ഇവിടെ ഇരിക്കുന്ന ധാരാളം ആളുകൾ ഇതിനു വേണ്ടി എന്തു തന്നെ ചോദിച്ചാലും ഒരു മടിയും കൂടാതെ ഒരു കെട്ടിടം വേണം അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ വേണം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഒരു മടിയും കൂടാതെ വാരിക്കോരി ചൊരിഞ്ഞ് കൊടുക്കുന്ന മഹത്തായ വ്യക്തികൾ. അള്ളാഹു അവരുടെ ഏർപ്പാടിൽ ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പല നേതാക്കന്മാരും ഉസ്താദുമാരുമെല്ലാം തന്നെ പലരും രോഗികളാണ്. അള്ളാഹു അവരുടെയും നമ്മുടെയും രോഗത്തെ ശിഫയാക്കി തരുമാറാകട്ടെ. പലരും മരണപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് മർഹമത്തും മഗ്ഫിറത്തും നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ഈ സ്ഥാപനത്തിന് വേണ്ടി എത്രയോ പണമാണ് ഇവിടെ നമുക്ക് ചിലവാക്കേണ്ടത് എന്ന ആ രേഖ നമ്മുടെ പ്രഗത്ഭരായ സെക്രട്ടറി എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഇവിടെ വരച്ചു കാണിക്കുകയുണ്ട്. അതെല്ലാം തന്നെ ഈ ചരിത്ര മുഹൂർത്തം സാക്ഷ്യം വഹിക്കുന്ന ഈ പ്രദേശത്ത് ഇങ്ങനെയുള്ള കെട്ടിടം തന്നെ വളർന്നു വന്നത് നമ്മുടെ വലിയ അത്ഭുതമാണ്. വളരെയധികം നമ്മുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിക്കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പഠിച്ചു പോകുന്ന ഈ കുട്ടികളെയും ഈ സമൂഹത്തെ സന്മാർഗത്തിലേക്ക് നയിക്കുവാൻ ഓരോ മഹല്ലിലും ഒരു നല്ല ചിട്ടയും വ്യവസ്ഥയുമുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള കഴിവ് അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സമ്മേളനത്തോടനുബന്ധിച്ച് സുപ്രഭാതം പ്രസിദ്ധീകരിച്ച സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മമാണ് നടക്കുന്നത്. പ്രകാശനം ചെയ്യുന്നത് അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. സ്വീകരിക്കുന്നതിന് വേണ്ടി കെ ടി ഡി സി ഡയറക്ടറും പത്രപ്രവർത്തകനുമായ സി വി എം വാണിമേലിനെ സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ. ആധുനിക മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയ രാജ്യശില്പി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ആദരപൂർവം അഭിമാന പുരസരം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്തു വസ്സലാമു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാന്യനായ തങ്ങളവർകളെ, ബഹുമാന്യരായ വേദിയിൽ ഉള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അത്യുന്നതരായ പണ്ഡിതന്മാരെ, വേദിയിലുള്ള നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രിയങ്കരായ ഭാരവാഹികളെ, ബഹുമാന്യരായ സഹോദരന്മാരെ, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളെ, അസ്സലാമു അലൈക്കും. ഞാൻ ഈ സദസ്സിനെ അഭിമുഖീകരിക്കുന്നത് ഏറെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം ഓരോ വർഷവും നടന്നു വരുന്ന നന്ദി ദാറുസ്സലാം സ്ഥാപനത്തിന്റെ വാർഷികം എന്ന് പറയുന്നത് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ ഒക്കെ പോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ചലനം സൃഷ്ടിക്കുന്ന ഒരു സമ്മേളനമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വലിയ ചരിത്രം ഉള്ള ഈ നാടിനെ അറിവിന്റെ മേഖലയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന അന്ധകാര യുഗത്തിൽ നിന്ന് അന്ധകാരം കിട്ടിയെന്നിരുന്ന ഒരു സമയത്ത് ത്യാഗ സന്നദ്ധതയോടുകൂടി പ്രവർത്തിച്ച, ഇവിടെ പറഞ്ഞ പോലെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാബുത്തങ്ങളും പൂക്കോയത്തങ്ങളും അതുപോലെ തന്നെ നിരവധി പണ്ഡിതന്മാരും ശംസുലമയും അങ്ങനെ പേര് പറഞ്ഞാൽ എണ്ണിയാൽ തീരാത്ത പണ്ഡിതന്മാരും അതുപോലെ തന്നെ നേതാക്കന്മാരും ഒക്കെ ഒത്തൊരുമിച്ചുകൊണ്ട് വളരെ വിഷമമുണ്ടായിരുന്ന ഒരു സമയത്ത് അറിവിന്റെ ഏറ്റവും അനിവാര്യത ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ അറിവാണ് ഏറ്റവും പ്രധാനം ആ അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി ഏറ്റവും അധികം വിഷമമുണ്ടായിരുന്ന ഒരു സമയത്ത്, ഇന്നത്തെക്കാളൊക്കെ സാമ്പത്തികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും യാത്രാ സൗകര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ത്യാഗം ഒന്ന് മാത്രം വെച്ചുകൊണ്ട് സമുദായത്തെ അറിവ് ഉള്ളവരാക്കി മാറ്റണം എന്നുള്ള ഇസ്ലാമിക ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന അന്നത്തെ അവസ്ഥയിൽ ചെറുതായി തുടങ്ങി ഇന്ന് ഈ അവസ്ഥയിലെത്തി നിൽക്കുന്ന ഈ സ്ഥാപനം, അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ഇതിന്റെ ആ ഈ സ്ഥാപനത്തിന്റെ സന്താനങ്ങൾ ആ ദൗത്യം പിന്നീട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. പട്ടിക്കാട് ജാമിഅ അറബി കോളേജ് പോലെ തന്നെ, അതുപോലെ അനവധി കോളേജുകൾ പോലെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ വന്ന് ഇതിൽ സംബന്ധിക്കുക എന്നുള്ളത് പ്രസംഗത്തിനു വേണ്ടിയല്ല. എന്നിരുന്നാലും വലിയ അത് പതിവായി നടക്കുന്ന ഈ ഒരു കർമ്മം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയാനുള്ള കാരണം നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെയും പ്രദേശങ്ങളെയും ഒക്കെ അപേക്ഷിച്ച് വളരെയധികം മുന്നോട്ട് പോയി. ദീനിയായ അറിവിന്റെ കാര്യത്തിൽ, നേതൃത്വത്തിന്റെ കാര്യം, പുരോഗതിയുടെ കാര്യത്തിൽ, സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ. ഇന്നലെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമ്മേളനം ബഹുമാനായ സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ചേർന്നിരുന്നു. അപ്പൊ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഇനി ഇരുപത്തഞ്ച് വർഷം അൻപത് വർഷം മുമ്പിൽ കണ്ട് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുത്ത ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇതുപോലെയുള്ള സംഘടിതമായ നീക്കങ്ങളാണ്. അതിന്റെ ഏറ്റവും വലിയ നേതൃസ്ഥാനത്തിരുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബാക്കിയുള്ളതൊക്കെ പിന്നീട് വരുന്നതാണ്. അതൊക്കെ അതുപോലെ ഉള്ള സ്ഥാപനങ്ങൾ അതൊക്കെ ഇവിടെ ആരംഭത്തിൽ അങ്ങനെ വന്നതാണ്. സംഘടിതമായി ഇങ്ങനെ വന്നതുകൊണ്ട്, ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസമുണ്ടായി, സാക്ഷരതയുണ്ടായി, അതുപോലെ തന്നെ കോളേജുകളുണ്ടായി. ഇന്ന് നമുക്ക് പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ടായി. അങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ബഹുമാനായ ചെറുശ്ശേരി ഉസ്താദും ഈ സദസ്സിലേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ പണ്ഡിതന്മാരൊക്കെ ഇന്നിവിടെ സംസാരിക്കേണ്ടതുണ്ട്. ഈ വാർഷികം എന്ന് പറയുമ്പോ അത് ഈ വാർഷികം എന്ന് പറയുമ്പോ അത് അറിവ് പകർന്നു കൊടുക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണ്. വളരെയധികം ബുദ്ധിമുട്ടിയാണ് വരുന്ന വഴിയിൽ ബ്ലോക്കും ഒക്കെയായി മാർഗതടസ്സങ്ങൾ ഒരുപാട് വന്ന് ബുദ്ധിമുട്ടിയാണ് ചെറുശ്ശേരി ഉസ്താദ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ എല്ലാ പണ്ഡിതന്മാരും ഇവിടെ വേദിയിലിരിക്കുന്നു. ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, അതിന്റെ ആവശ്യമില്ല.
അപ്പൊ അങ്ങനെ അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ സമ്മേളനം. എത്ര നല്ല പ്രസംഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്, അതുപോലെ എത്രയോ ഉപദേശങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഈ സന്ദർഭം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിരിക്കുന്ന നിങ്ങളോട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറയുകയുണ്ടായി, സർക്കാരിൽ പെൻഡിംഗ് ഉള്ള ഒരുപാട് വിഷയങ്ങൾ ഉണ്ട് എന്ന്. സർക്കാരിന്റെ അവധി തീരാറായി, എന്നാലും ശരി ഉള്ള സമയം വെച്ച് ആ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ വേണ്ടി ഞാൻ തീർച്ചയായും ഒന്ന് ഇടപെടും എന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനായ തങ്ങളവറുകളോട് ആലോചിച്ച് ആ കാര്യങ്ങളിൽ വളരെ ശക്തമായി, പലപ്പോഴും അങ്ങനെയാണ് സമുദായത്തെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്ത് ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ അടുത്ത കാലത്ത് ഇടപെട്ട് തീർക്കുകയുണ്ടായി. ഇവിടെ ബാപ്പുസ്ലേർക്കും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ നടത്തുന്ന എല്ലാവർക്കും അതറിയാം. ഒറ്റയടിക്ക് പല പ്രശ്നങ്ങളും ഇപ്പൊ അടുത്ത കാലത്ത് തീർക്കുകയുണ്ടായി. അതുകൊണ്ട് നന്ദി ദാറുസ്സലാം കോളേജിന്റെ ഏതൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത് എന്ന് വെച്ചാൽ അതിലിടപെടും ഇൻഷാ അല്ലാഹ് എന്ന് ഞാനിവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസ്മരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.
ഹലോ. ആധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി.